കേരളത്തിലെ ഗവൺമെൻറ് ഇടതുപക്ഷ മുന്നണിയെ എതിർക്കുക എന്നുള്ള തരത്തിലേക്ക് എല്ലാ തരത്തിലും കോൺഗ്രസ് പാർട്ടിയുടെ ജീവനക്കാരുടെ സംഘടന, അവരുടെ തൊഴിലാളി സംഘടന, അവരുമായി അനുബന്ധമായ മുഴുവൻ ആളുകളും ഇടതുപക്ഷ മുന്നണിക്കെതിരായിട്ട് പറയുക, ഈ ഗവൺമെൻറ്റിനെതിരായിട്ട് പറയുക എന്നുള്ള മിനിമം അജണ്ട മാത്രം വെച്ചുകൊണ്ട് പോകുന്നതിൻ്റെ ഭാഗമായി രക്ഷപ്പെടുന്നത് ഇന്ത്യയിൽ സാധാരണക്കാരുടെ ജീവനും ജീവിതവും വരുമാനവും തൊഴിലുമൊക്കെ ബാധിക്കുന്ന രാഷ്ട്രീയ കാര്യങ്ങളിൽ, സാമ്പത്തിക കാര്യങ്ങളിൽ ജനവിരുദ്ധമായ നിലപാടെടുക്കുന്ന BJP ഗവൺമെൻറ്റിനെ സഹായിക്കുന്ന അവസ്ഥയാണ് കേരളത്തിലെ പ്രതിപക്ഷം ഉണ്ടാക്കുന്നത്. അവരെ സംബന്ധിച്ച് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുന്നതിന് തൊട്ട് മുമ്പ് അവർക്കുള്ള സീറ്റുകൾ കഴിഞ്ഞ പ്രാവശ്യം വലിയ തോതിൽ അവർക്ക് സീറ്റുകൾ കിട്ടി. അത് നിലനിർത്തുക എന്നുള്ള ആഗ്രഹമായിരിക്കും. ഭാവിയിൽ കേരളത്തിലെ ഇടതുപക്ഷവുമായിട്ടാണ് മത്സരിക്കേണ്ടതെന്നുള്ളതുകൊണ്ട് കേരളത്തിൽ കൂടുതൽ സീറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയമായിരിക്കും. പക്ഷേ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നതാണ് കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ സമീപനം എന്നുള്ളത് അവർ മനസ്സിലാക്കണം. എല്ലാ സംസ്ഥാനങ്ങളിലും ചെയ്ത് ചെയ്ത് ഇങ്ങനെ ആയല്ലോ. അപ്പോൾ ഈ ഇന്ത്യയിൽ ഇപ്പോൾ ഇന്നലെ രാമജന്മഭൂമി പ്രശ്നത്തെ എങ്ങനെയാണ് BJP രാഷ്ട്രീയവൽക്കരിച്ചതെന്നുള്ളത് എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന, അത് ആ രാഷ്ട്രീയവൽക്കരണത്തിൻ്റെ പ്രശ്നം നമ്മൾ നേരത്തെ എല്ലാവരും ചർച്ച ചെയ്യുന്നു. അത്തരം കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന, സാമ്പത്തിക രംഗത്ത് വലിയ അപകടം ഉണ്ടാക്കുന്ന തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്റിനെതിരെ നിലപാടെടുക്കുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് നമ്മുടെ മുന്നിലുള്ള, അവരിവർ നിലപാടെടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ സാമ്പത്തിക രംഗത്തെ കാര്യത്തിനകത്ത് ഞാൻ മറ്റ് കണക്കുകളൊന്നും പറയുന്നില്ല. കേരളത്തിലെ ഗവൺമെൻറ് ഇപ്പോൾ ഈ ശ്വാസമുട്ടലിൻ്റെ അടിസ്ഥാന കാരണം ഈ തരത്തിൽ ശ്രീ ചിദംബരം അടക്കമുള്ള ആളുകൾ, സിദ്ധരാമയ്യ അടക്കമുള്ള ആളുകൾ അംഗീകരിക്കുന്ന കേരളത്തിനോടെയും ഇന്ത്യയിലെ മറ്റ് പ്രതിപക്ഷ സംസ്ഥാനങ്ങളുടെയും കാണിക്കുന്ന നിലപാട് തിരുത്തണം. അങ്ങനെ തിരുത്തിയാൽ കേരളത്തിന് ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുമില്ല. വാസ്തവത്തിൽ ഇവരൊക്കെ വിചാരിച്ചിട്ടും കേരളത്തെ തളർത്തി നിർത്തിയിടാൻ പറ്റുന്നില്ല. അതിൻ്റെ കണക്കുകൾ നിങ്ങളുടെ അടുത്തുണ്ട്. ഇത്രയും വെട്ടിക്കുറച്ചു, 57,000 കോടി രൂപ ഈ വർഷം കിട്ടാനുള്ളത് കൃത്യമായി വെട്ടിക്കുറച്ചതിൻ്റെ കണക്കുകൾ നിങ്ങളുടെ കയ്യിലുണ്ട്. എന്നിട്ടും ഈ പറഞ്ഞ ശമ്പളം മുടങ്ങാനോ ഇതെല്ലാം അടച്ചു കൂട്ടാനോ എന്നുള്ള അവസ്ഥ ഉണ്ടാക്കാതെ നമ്മൾ പോവുക. നല്ല സ്ട്രഗിൾ ചെയ്താൽ പോകുന്നതെന്നുള്ള കാര്യമൊക്കെ തുറന്ന് പറഞ്ഞിട്ട് തന്നെ എനിക്കുന്നില്ല, ഒന്നും രഹസ്യമൊന്നുമില്ല. സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത്, ആ ആനുകൂല്യങ്ങൾ കൃത്യമായി കൊടുക്കണമെന്നുള്ള കാഴ്ചപ്പാടുള്ള ഗവൺമെൻറ്റാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നേരത്തെയും ഇങ്ങനെ ഒന്നും രണ്ടും വർഷത്തെയൊക്കെ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത് പിന്നീട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പായി ഒരു സമരത്തിന് കാരണമായിട്ട് അത് ഉപയോഗിക്കേണ്ട കാര്യമില്ല. നമ്മൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് പലതവണ, ഇതെല്ലാം കൊടുക്കാൻ ഗവൺമെൻറ്റിന് ഉത്തരവാദിത്വം ഉണ്ട് എന്നുള്ള കാഴ്ചപ്പാടാണ് ഞങ്ങൾക്കുള്ളത്. മുമ്പ് ഈ സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങളും ശമ്പളവും ആനുകൂല്യങ്ങളും ഒക്കെയാണ് അപകടം എന്നുള്ളതുകൊണ്ട് ഇതൊക്കെ നിർത്താൻ തീരുമാനിച്ച ഒരു കാലം ഉണ്ടായിരുന്നു UDFൻ്റെ. ആ സമീപനമൊന്നും നമ്മൾ സ്വീകരിച്ചിട്ടില്ല. ഇതെല്ലാം കൊടുക്കണമെന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. കൊടുക്കാൻ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്യുകയും ചെയ്യും. പക്ഷേ 57,000 കോടി രൂപ ഈ വർഷം കിട്ടാനുള്ള കണക്ക് വെറുതെ ഒരു കണക്ക് പറഞ്ഞതല്ല.
ഒന്നാമത്തെ വർഷം, ഈ ഗവൺമെൻറ് വന്നതിൻ്റെ ഒന്നാമത്തെ വർഷം 2021 21 22 21-ലുണ്ടായിരുന്ന ഇതിനേക്കാൾ എത്രയോ അധികം ചിലവ് അടുത്ത വർഷം വന്നു. എന്നാൽ വരുമാനം 19,000 കോടി രൂപ ഉണ്ടായിരുന്ന ഗ്രാൻഡ് വെട്ടിക്കുറച്ചു. 12,000 കോടി രൂപ ഉണ്ടായിരുന്ന ഈ GST compensation ഇപ്പം ഒന്നും തരുന്നില്ല. കടമെടുക്കാൻ ആ സമയത്ത് 5%, 4.5% വരെ എടുക്കാൻ പറ്റുന്നത് 3% ചുരുക്കി. ഇതിൻ്റെയൊക്കെ തുക നോക്കുമ്പോൾ, ഇത് കണക്ക് കൂട്ടി നോക്കുമ്പോൾ ഈ പണം വരും. എല്ലാം ഉണ്ടായിട്ടും നമ്മൾ ഏതെങ്കിലും മേഖലയെ കുറച്ചിട്ടില്ല. നിങ്ങൾ നോക്കിയാൽ അറിയാം, അന്നുണ്ടായിരുന്ന 1,38,000 കോടിയേക്കാളും എത്രയോ അധികം തുകയാണ് ഇപ്പോൾ ചിലവാക്കുന്നത്. ഈ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടും, ആ ബുദ്ധിമുട്ട് ഉണ്ടായിട്ടും ഇത്രയും ചിലവാക്കുമ്പോൾ ഇനി കിട്ടാനുള്ളതിൻ്റെ പകുതിയെങ്കിലും അടിയന്തരമായി കിട്ടിയാൽ ഇപ്പോൾ ഉള്ള പ്രതിസന്ധികൾ കുറച്ച് ഈ പിന്നെ തടസ്സങ്ങൾ ഒഴിവാകും. അപ്പോൾ അവിടെ ഞങ്ങളിതെല്ലാം കൊടുക്കാൻ കമ്മിറ്റഡ് ആണെന്ന് കൃത്യമായി പറയുകയും ആ രാഷ്ട്രീയം പറഞ്ഞ് ചെയ്യുന്നതാണ്. എന്നാൽ ഇവിടെ ഈ സർക്കാർ ജീവനക്കാരുടെയും പൊതുമേഖലയിലും ഒക്കെയുള്ള അവസ്ഥയെ സംബന്ധിച്ച് കണ്ണു തുറന്ന് നോക്കാൻ പ്രതിപക്ഷവും ചില സംഘടനകളും തയ്യാറാവുന്നില്ല.